അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു മിനി വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് വടക്കുന്നാഥനിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ആരതീച്ചിയുണ്ട്, ഗൗരിയുണ്ട്. അപ്പോൾ നമ്മൾ നടുവിലാലിൻ്റെ അവിടെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ പൂരത്തിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ അങ്ങോട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ പന്തലൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് നടന്നു, ഉള്ളിൽ കയറി. അപ്പോൾ ഉള്ളിൽ നമ്മുടെ ശിവൻ്റെ ഉള്ളിലൊക്കെ തൊഴുതതിന് ശേഷം പുറത്ത് അവിടെ ചുറ്റുകയാണ്, ചുറ്റി തൊഴുകയാണ് അവിടെ. അങ്ങനെ തൊഴുമ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, വളരെ ചെറിയൊരു വ്ലോഗാണ് ഇന്നത്തെ നമ്മുടെ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഞാൻ എന്താ പറയുക പുഷ്പാഞ്ജലിക്ക് വേണ്ടിയിട്ട് ഇത് റെസീറ്റ് ആക്കുമല്ലോ. അപ്പോൾ എൻ്റെ പേര് വെറൈറ്റി ആയിട്ടുണ്ട് എന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു അവിടെ എഴുതായിരുന്നിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ചീട്ട് എഴുതായിരുന്നുണ്ടായിരുന്നു ചേട്ടൻ. അപ്പം അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയുടെ ആ ഒരു വോട്ടിൻ്റെ സമയമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബലൂണാണ് കേട്ടോ അത് ആ കാണുന്നത്. പിന്നെ നമ്മുടെ വെടിക്കെട്ടിനുള്ള ഐറ്റംസൊക്കെയാണ്. നമ്മൾ തെക്കേ നടയിലാണ്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് റീലൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അടിപ്പാത വഴി റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ് സ്റ്റാൻഡ് എത്തണു, എത്തിയിട്ടില്ല, എത്തണു. അപ്പോൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ ചെറിയൊരു വ്ലോഗാണ് കണ്ടത്. നമ്മുടെ ആകാശപ്പാതയാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ അവിടെ ബസ് സ്റ്റാൻഡ് എത്തിയപ്പോൾ ഒരു മസാല ദോശ കഴിച്ചു കേട്ടോ. അമ്പലത്തിൽ പോയി വന്നാൽ പിന്നെ മസാല ദോശ മസ്റ്റല്ലേ. അങ്ങനെ ഒരു മസാല ദോശ ഒരെണ്ണമല്ല മൂന്നെണ്ണം വാങ്ങി. അങ്ങനെ അത് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ബസ്സിൽ കയറിയത് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ത്തെ കടയിൽ നിന്ന് വാങ്ങിയില്ല, കാരണം നമ്മൾ കഴിച്ചിട്ട് നടക്കുമ്പോൾ വയ്യാണ്ടാവില്ലേ, അത് കാരണം ഇവിടെ വന്നിട്ട് വാങ്ങാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ വാങ്ങി ഫുഡ് കഴിക്കുന്ന നേരത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ജ്യൂസും വാങ്ങി. നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ജ്യൂസും വാങ്ങി ആദിലിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത് കണ്ട. അങ്ങനെ അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ കൈപ്പറമ്പ് വന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ മിനി വ്ലോഗ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.